അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് പുതിയതായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത് തൃശ്ശൂർ ജില്ലയിലാണ്. അതായത് പാലക്കാട് ജില്ലയെ ബോർഡറായിട്ട് കിടക്കുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. പിന്നെ അതിൽ ഒരേക്കറ 10 സെൻറ്റാണ്. അതായത് മായന്നൂരടുത്ത് കൊണ്ടാഴി എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലം. അതായത് ഒറ്റപ്പാലത്തിനടുത്ത് മായന്നൂർ, മായന്നൂരിനടുത്ത് കൊണ്ടാഴി. അതായത് തൃശ്ശൂർ ജില്ലയിൽപ്പെട്ട സ്ഥലം തന്നെ. തൃശ്ശൂരും പാലക്കാട് ജില്ലയിലെ ബോർഡറാണ്. പിന്നെ കൊണ്ടാഴി എന്നുള്ള പറഞ്ഞിട്ടുള്ള ഒരു സ്ഥലമാണ്. 1 ഏക്കർ 10 സെൻറ്റാണ്. അതിൽ 2 ഓട്ട് പെരയുണ്ട്. പിന്നെ 10-80 റബ്ബറോളുണ്ട്. പിന്നെ പലജാതി മരങ്ങളുണ്ട്. ഒരു കിണറുണ്ട്, ഒരു ബോർവെല്ലുണ്ട്. ഓണർ ചോദിക്കുന്ന വില 23 ലക്ഷം റുപ്യ ടോട്ടൽ. അപ്പോൾ ഇതിൽ പണിക്കാർക്ക് താമസിക്കാനാണെങ്കിൽ അങ്ങനെ ചെയ്യാം, ഇനി ഓണർക്ക് താമസിക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഫാം കാര്യങ്ങളൊക്കെ എല്ലാറ്റിനും പറ്റിയിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക. എന്ത് ഫാമിനും പറ്റും, നമുക്ക് ഫാം നടത്താനും പറ്റും. ഇനിയിപ്പോൾ 10-80 റബ്ബറോളം ഉണ്ട്, പിന്നെ പലജാതി മരങ്ങളുണ്ട്. ചെറിയ പൈസയെ വരുന്നുള്ളൂ. 23 ലക്ഷം റുപ്യാണ് ഓണർ ചോദിക്കുന്ന ചോദ്യം. 1 ഏക്കർ 10 സെൻറ്റിൽ 35 സെൻറ്റിന് പേപ്പറുള്ളൂ. ബാക്കി പേപ്പർ ഇല്ലാത്തതാണ്. അത് നമുക്ക് പേപ്പറൊക്കെ ക്ലിയറാക്കി തരുന്നതായിരിക്കും. ബാക്കിയുള്ളതിനും കൂടി പേപ്പർ നമുക്ക് ക്ലിയറാക്കി തരുന്നതായിരിക്കും. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക. അപ്പോൾ 75 സെൻറ്റ് പേപ്പർ ഇല്ലാണ്ടേ ഇരിക്കണത്, അതും കൂടി നമുക്ക് ശരിയാക്കിയിട്ട് എല്ലാ പേപ്പറും ക്ലിയറാക്കിയിട്ട് തരും. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക. പിന്നെ എല്ലാ ഫാമിനും പറ്റും. ഫാമിനും പറ്റിയിട്ടുള്ള ഒരു സ്ഥലമാണ്. ഇൻവെസ്റ്റ് ചെയ്ത് ഇടുന്നവർക്ക് ഇൻവെസ്റ്റ് ചെയ്തിടാം. അതിനൊക്കെ പറ്റിയിട്ടുള്ള. പിന്നെ വാടകയ്ക്ക് അത് നേരാക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ വാടകയ്ക്ക് കൊടുക്കേണ്ടവർക്ക് വാടകയ്ക്ക് കൊടുക്കാം. എന്തിനും പറ്റിയിട്ടുള്ള ഒരു ബോർവെല്ലുണ്ട്, വറ്റാത്ത വെള്ളമാണ്. ഒരു ബോർവെല്ലുണ്ട്, ഒരു കിണറുണ്ട്, പിന്നെ പലജാതി മരങ്ങളുണ്ട്, പിന്നെ 80 റബ്ബറുണ്ട്. വരുമാനമുള്ള തോട്ടമാണ്. എന്തിനും റോഡ് സൈഡാണ്.